Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് ഒരു B one level self introduction video നോക്കിയാലോ. ഈ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്ത അതേ ടെക്സ്റ്റ് ഞാൻ ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വെച്ച് മാറ്റിയെടുക്കാം. അത് മാത്രമല്ല, ഈ ബി വൺ ഏത് എക്സാമിൻ്റെ ആണെങ്കിലും ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ കിട്ടുന്ന ചാൻസ്. ഈ ചാൻസ് എന്തായാലും യൂസ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് ചിരിച്ച് ടീച്ചറിനെ, അതായത് പ്രൂഫറിനെ നോക്കി ചിരിച്ച് ഒന്ന് വിഷ് ചെയ്തിട്ട് വേണം എപ്പോഴും തുടങ്ങാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ടെക്സ്റ്റ് പ്രിപ്പയർ ചെയ്ത് ഉറക്കെ വായിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം നമ്മുടെ ടെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് നോക്കാം. നമ്മൾ ബി വൺ എത്തുമ്പോഴത്തേക്കും ജർമ്മനിലുള്ള ഒരുപാട് ഗ്രമാറ്റിക് പഠിച്ചിട്ടുണ്ടാവും. ബി ടു ലെവലിൽ ചെല്ലുമ്പോൾ പിന്നെ അധികം ഗ്രാമറൊന്നും പഠിക്കുന്നില്ല. ഗ്രമാ ഗ്രാമർ അധികവും വര ഏറ്റവും അധികം എന്താ പറയുന്നത്, ഏറ്റവും ബിഗ് ചങ്ക് ഓഫ് ഗ്രാമർ നമ്മൾ ബി വണ്ണിലാണ് പഠിക്കുന്നത്. അപ്പോൾ ബി വണ്ണിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു എന്ന് കാണിക്കാനുള്ള നമ്മുടെ ഒരു ചാൻസാണ്. നമ്മൾ പല ടൈപ്പ് ഗ്രാമർ, ഇപ്പോൾ presens, present tense, perfect, future, modal verbs, പിന്നെ കോംപ്ലെക്സ് സെൻറ്റൻസസ് ഫോം ചെയ്യുന്നത് എങ്ങനെയാണ്, അങ്ങനത്തെ പല പല സാധനങ്ങൾ യൂസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ നമ്മുടെ ഇൻട്രൊഡക്ഷനുള്ള ടെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ വലിയ കാര്യം പോലെ ഇപ്പം നമുക്ക് അപ്പം ബി വൺ എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പം സ്പോണ്ടേനിയസ് ആയിട്ടത് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നേരത്തെ നന്നായി പ്രിപ്പയർ ചെയ്ത് വെക്കണം കേട്ടോ ഈ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ. പിന്നെ കുറച്ച് ബി വൺ പ്ലസ് ലെവൽ അല്ലെങ്കിൽ ബി ടു ലെവലിലുള്ള ഒന്ന് രണ്ട് വേർഡ്സ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പം സ്പോട്ട് മഹൻ എന്ന് പറയും നമ്മൾ, പക്ഷേ ഒരു ബി വൺ പ്ലസ് ലെവലിലാണെങ്കിൽ അതിനെ സ്പോട്ട് ട്രൈബ് എന്നാണ് പറയുക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഒന്ന് രണ്ട് വാക്കുകളൊന്ന് അറിഞ്ഞിരിക്കണം നല്ലതാണ്. എവിടെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയാൽ ഉപയോഗിച്ചാൽ നമുക്കൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാം അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഗുഡ്, ഷോൺ, ഫീൽ അങ്ങനത്തെ വാക്കുകളുണ്ടല്ലോ, അഡ്ജക്റ്റീവ്സ്, ഇതൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. അതിന് പകരം കുറച്ചുകൂടെ ഒരു ഹയർ ലെവലുണ്ട്, ഇൻട്രസൻറ്റ്, അൻഗനേം, ഷ്പാനൻറ്റ്, അങ്ങനത്തെ കുറച്ച് വാക്കുകൾ. അപ്പം ഇതെല്ലാം ഇപ്പം ആദ്യം പറഞ്ഞ ഗ്രാമർ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയുള്ള ടെക്നിക്സാണ് കേട്ടോ. കാരണം ഇത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ബൈ ഹാർട്ട് പഠിച്ച് അവിടെ പോയിട്ട് അയ്യോ ആ വാക്ക് മറന്നു പോയിട്ട് കൊളാവരുത്. അപ്പം നമ്മൾ ഇപ്പം എന്താണെങ്കിലും ഇപ്പം ഒരു ലോവർ ലെവൽ വാക്ക് നമുക്ക് അറിയായിരിക്കും, പറ്റുമെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് പഴയ വാക്ക് ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് വേണം, നിങ്ങൾക്ക് എത്രത്തോളം പറ്റുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിൻ്റെ ടെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. പിന്നെ Ich bin verantwortlich für, ich beschäftige mich mit, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിത് ഞാൻ ഇത് ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ടുണ്ടായില്ല. ഞാൻ ബി ടു ആയപ്പോഴാണ് ഇതൊക്കെ ഉപയോഗിച്ചത്. പക്ഷേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് കുറച്ചുകൂടെ കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക. അപ്പം അടുത്തതായിട്ട് ഓക്കെ, ഇനി next tip personal details add ചെയ്യുക. പക്ഷേ ഒരുപാട് കാട് കയറിയൊന്നും പറയരുത്. എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനമൊക്കെ പറഞ്ഞ് ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റുമെങ്കിൽ നോക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേരിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കും ഇല്ലാത്തൊരു ഹോബി നിങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾ ഈ പ്രൂഫറിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്തിരുപത് പേര് വന്നിട്ട് ഇഷ്ബിൻ അന ഇഷ്ബിൻ ഇത് അങ്ങനെ ഞാനത് ചെയ്യുന്നു, ഇത് സെയിം കാര്യം തന്നെയാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ബോറടിക്കണ്ടാവില്ലേ? നമുക്കാണെങ്കിൽ ബോറടിക്കില്ലേ? അവരുടെയും സിറ്റുവേഷൻ അത് തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പേഴ്സണൽ ഡീറ്റെയിലോ എന്തെങ്കിലും ഒരു ഫണ്ണി സാധനം ആഡ് ചെയ്തിട്ട് അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റുമോ എന്ന് നോക്കുക. പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ അവർ അവരുടെ ശ്രദ്ധ നമ്മൾ അങ്ങനെ പിടിച്ച് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ് നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് അവരോട് നമ്മൾ അവർ നമ്മളോട് ചോദ്യം ചോദിക്കുമല്ലോ. അപ്പം മിക്കത് ഈ ഒരു ടോപ്പിക്കുമ്പോൾ തന്നെയായിരിക്കും അവർ നമ്മളോട് ചോദ്യം ചോദിക്കുക. അപ്പം അങ്ങനെ എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കുക കേട്ടോ. അപ്പം Ich habe zwei Kinder und verbringe gern Zeit mit meiner Familie. In meiner Freizeit male ich gern oder höre klassische Musik. അപ്പം മ്യൂസിക് കേൾക്കുകയെന്ന് മാത്രം എനിക്ക് പറയാം, പക്ഷേ വെറുതെ ഒരു ക്ലാസിഷ് ക്ലാസിക്കൽ മ്യൂസിക്കാണ് കേൾക്കുകയെന്ന് ഇതിൽ ആഡ് ചെയ്തിട്ടു അത്രയേ ഉള്ളൂ. എനിക്ക് വൊക്കാബുലറിയിൽ കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ കമാൻഡ് ഉണ്ടെന്ന് കാണിക്കാനും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇതിൽ അമ്പത് വാക്ക് പഠിച്ചു പോയാൽ അവിടെ പരീക്ഷയ്ക്ക് പരീക്ഷയിൽ പോയിരിക്കുമ്പോൾ ഇരുപത് വാക്ക് വാക്കേ ഓർമ്മയുണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ എത്രയോ എത്രയാണോ കേട്ട് കേട്ട് നമ്മൾ അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ശീലിക്കണേ അത്രയും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി, സ്പീഡിൽ പറയേണ്ട ആവശ്യമില്ല. വളരെ സ്ലോ ആയിട്ട് ക്ലിയറായിട്ട് സംസാരിക്കണം. ബി വൺ എന്ന് വെച്ചാൽ നമ്മൾ ഈ ലാംഗ്വേജിൻ്റെ മാസ്റ്ററാണെന്നൊന്നുമല്ല, നമുക്ക് വളരെ ബേസിക്കായിട്ട് സംസാരിക്കാൻ അറിയാം, അവർ പറയുന്നത് ഇങ്ങോട്ട് മനസ്സിലാവും എന്ന് മാത്രമേ ബി വൺ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വാക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ആൾസോ അല്ലെങ്കിൽ wie sagt man, einen Moment bitte, ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എപ്പോഴും അങ്ങനെ പറയാതെ നമ്മൾ ഇടയ്ക്ക് വാക്ക് കിട്ടാണ്ടാവുമ്പോഴേ, ഞാനിപ്പോൾ വീഡിയോ ഉണ്ടാക്കുമ്പോൾ മലയാളത്തിലാണെങ്കിൽ പോലും ഞാൻ എന്ന് പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു എക്സാമിന് ഈ അതിന് പകരം ഈ ഫില്ലേഴ്സ് ഇട്ട് നോക്കുക കേട്ടോ നിങ്ങൾ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മളുടെ ഈ ഒരു വൺ മിനിറ്റ് നമ്മളെ പറ്റിയുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ പറഞ്ഞ് നിർത്തുമ്പോൾ എൻ അത് നിർത്തി എന്ന് കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ട് എൻഡിങ് എപ്പോഴും ക്ലിയർ ആക്കണം. ഇപ്പം ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്താണ് ചെയ്യാൻ താല്പര്യം, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ജർമ്മൻ പഠിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ക്ലിയർ ആക്കുക, എൻഡിങ് ക്ലിയർ ആയിട്ട്. കാരണം കേൾക്കുന്ന ആൾ ആ ഇനി എന്താ പറയാൻ പോകുന്നതെന്നുള്ളൊരു ഹുക്ക് ആ ഒരു പൊസിഷനിൽ വെച്ചേക്കരുത് അയാളെ. ഇനി you don't have to be hundred percentage correct. Free ആയിട്ട് സംസാരിക്കാൻ പറ്റും, ബാക്കിയുള്ളവർ സംസാരിക്കുന്നത് മനസ്സിലാവും എന്ന് കാണിക്കുക, that's all. കാരണം ബി വണ്ണിൽ ഒരുപാട് മിസ്റ്റേക്സ് അവർ ടോളറേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞ ഈ ടിപ്സ് വളരെ ബേസിക്കായിട്ടുള്ള ജസ്റ്റ് പാസ്സായിട്ട് പോകാനും മാത്രമല്ല, ഞാൻ കുറച്ചും കൂടെ എന്താ പറയുന്നത് ഒരു എയ്റ്റി പ്ലസ് മാർക്സ് കിട്ടാൻ വേണ്ടിയുള്ള ലെവലിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഞാനിതെല്ലാം പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നത് എന്താണോ അത് മാത്രം എടുത്തിട്ട് ഇൻട്രൊഡക്ഷൻ ടെക്സ്റ്റ് എഴുതി വെക്കണം. ഞാൻ യൂസ് ചെയ്തത്, ഞാൻ പഠിച്ചിട്ട് പോയത് ഇത് തന്നെയാണ്. ഇപ്പം ബി വൺ പഠിക്കുമ്പോൾ എനിക്ക് ഇതൊക്കെ കുറച്ച് കുറച്ച് ഹയർ ലെവലായിരുന്നു. എന്നാൽ പോലും ഞാൻ ബി വൺ പ്ലസ് ലെവലിൽ നിന്നാണ് ബി വണ്ണുള്ള നോട്ട്സ് ഉണ്ടാക്കിയത്. ഇതിലും കുറച്ച് സിമ്പിളായിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ചെയ്ത ടെക്സ്റ്റ് തന്നെ ഞാൻ എടുത്തിട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ വിഷ് ചെയ്യുവാണ്, Hallo, guten Tag, mein Name ist A B C X Y Z. Full name പറയണം ഇവിടെ, ഒരിക്കലും ഫസ്റ്റ് നെയിം മാത്രം പറഞ്ഞ് നിർത്തരുത്. Ich komme aus Indien, aus dem Süden. ഞാൻ ഇന്ത്യ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. Aus dem Süden. നോക്കൂ, ഇവിടെ പ്രപ്പോസിഷൻ യൂസ് ചെയ്തു, ഡാറ്റീവ് കേസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി Ich bin verheiratet und habe zwei Kinder. Mein Sohn ist zwölf und Tochter acht. ഇവിടെ Jahre alt എന്ന് പറയാ പറഞ്ഞാലും കുഴപ്പമില്ല, പറഞ്ഞില്ലേലും കുഴപ്പമില്ല, അണ്ടർസ്റ്റുഡ് ആണ്. Meine Familie ist nach Deutschland geflogen, als mein Mann hier einen guten Job gefunden hat. ഇവിടെ ഈ സെൻറ്റൻസൊക്കെ അല്ലാതെ ഗ്രാമർ പഠിക്കുമ്പോൾ എഴുതി എഴുതി പഠിച്ചതാണ്. എന്നിട്ട് അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് ഇട്ടതാ കേട്ടോ. ഇതൊരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. ഇതിൽ ഞാൻ നോക്ക് ആൾസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ സെൻറ്റൻസിനെയാണ് ജോയിൻ ചെയ്തേക്കുന്നത്. ഇനി ഇവിടെ ഞാനൊരു അഡ്ജക്റ്റീവ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ദേ ഇവിടെ അഡ്ജക്റ്റീവ് എൻഡും ഉണ്ട്. അപ്പം അതെല്ലാം എനിക്കറിയാവുന്ന ഈ ഒരു സെൻറ്റൻസ് കൊണ്ട് കാണിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഇവിടെ എടുത്തിട്ടത്. Jetzt wohne ich in Frankfurt. ഇപ്പോൾ ഞാൻ ഫ്രാങ്ക്ഫർട്ടിലാണ് താമസിക്കുന്നത്. Von Beruf bin ich Ingenieurin. Aber momentan arbeite ich nicht. ഞാൻ എഞ്ചിനീയറിന് എഞ്ചിനീയറാണ്, പക്ഷേ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല. Weil ich zuerst Deutsch lernen möchte. Weil ഇവിടെയും വൈൽ യൂസ് ചെയ്തു, ഒരു വലിയ സെൻറ്റൻസ് ആക്കി രണ്ട് സെൻറ്റൻസിനെ ജോയിൻ ചെയ്തു. വൈൽ എനിക്ക് ആദ്യം ഡോയ്ച്ച് പഠിക്കണം. അപ്പോൾ möchte എന്ന് പറഞ്ഞാൽ മോഡൽ വേർബ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി In meiner Freizeit lerne ich tanzen und malen. ഞാൻ ഫ്രീ ടൈമിൽ ഡാൻസും ആർട്ടും പഠിക്കുന്നുണ്ട്. Im Sommer baue ich Gemüse auf meinen Balkon an. സമ്മറിൽ ഞാൻ എൻ്റെ ബാൽക്കണിയിൽ പച്ചക്കറി വളർത്തുന്നു. പക്ഷേ ഇവിടെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത് എനിക്ക് ട്രെൻബാർ വേർബൻ അറിയാമെന്നാണ്. കാരണം അൻബാവൻ ബാവ അൻ കണ്ടോ, അപ്പോൾ അൻബാവനാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് ട്രെൻബാറൻ വേർബ് അറിയാതെ അതിൻ്റെ കൂടെ കാണിക്കുവാണ്. In Zukunft möchte ich eine gute Arbeit finden. എനിക്ക് ഭാവിയിൽ ഒരു നല്ല ജോലി കണ്ടുപിടിക്കണം എന്നുണ്ട്. അപ്പം എൻ്റെ ഫ്യൂച്ചർ പ്ലാനും പറഞ്ഞു ഞാൻ നിർത്തി. ഇത് പതുക്കെ ക്ലിയർ ആൻഡ് എന്താ പറയുന്നത് ഷുവറായിട്ട് പറയാം. ഇത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇട്ട് കസ്റ്റമൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൽ എൻ്റെ പേരിനെ പറ്റിയുള്ള ഒരു ഒരു കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്താണ് പറയാൻ പറ്റുന്നതെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നിങ്ങൾക്ക് പറ്റിയ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ക്രിയേറ്റ് ആദ്യമേ ക്രിയേറ്റ് ചെയ്ത് എഴുതി വെക്കുക. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഉറക്കെ പറയാം കേട്ടോ. എന്നാലേ നമുക്ക് ഈ വേർഡ്സൊക്കെ വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ മലയാളം പറഞ്ഞ് ശീലിച്ച നമ്മുടെ നാക്കുകൊണ്ട് ഇവരുടെ വേർഡ്സ് പ്രൊനൗൺസ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. അപ്പം പ്രാക്ടീസ് അതാണ്. ഇനി ഓക്കെ, അതാ സെയിം സ്ലൈഡാണ്. ഇനി ഞാൻ കുറച്ച് ടിപ്സ്, ഇത് ഞാൻ സ്പീക്കിംഗ് കഴിഞ്ഞിട്ട് അവർ നമ്മളോട് ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തിരിച്ച് പറയാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, അതാണിത്. പക്ഷേ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്താൽ ഇതിനെ നമുക്ക് അടുത്ത സെക്ഷൻ ഉണ്ടല്ലോ, അതായത് വേറൊരു ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യുക, ആ അല്ലെങ്കിൽ ഒരു പിക്ചറിനെ പറ്റി പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അവിടെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. അപ്പം Was machst du beruflich? Warum lernst du Deutsch? Was machst du in deiner Freizeit? Was sind deine Pläne für die Zukunft? അപ്പം ജോലിക്ക് എന്താണ് ചെയ്യുന്നത് beruflich, Warum lernst du Deutsch? എന്തിനാണ് ജർമ്മൻ പഠിക്കുന്നത്, Was machst du in deiner Freizeit? Free ടൈമിൽ എന്താ ചെയ്യുന്നത്, Was sind deine Pläne für die Zukunft? ഭാവിയിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം എല്ലാം നമുക്കിങ്ങോട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ആൻസറും ഒരുവിധം പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിന്നെ read the introduction aloud to practice pronunciation, especially with longer sentences. ഈ ലോങ്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ഈ ലോങ് സെൻറ്റൻസ് ഒന്നും ഒറ്റയടിക്ക് പറയാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പം കുറേ വട്ടം ഇപ്പം സെയിം സെൻറ്റൻസൊക്കെ ഞാൻ ഗ്രാമർ പഠിക്കുമ്പോഴും ഇതേ സെൻറ്റൻസ് അവിടെ എടുത്ത് എഴുതും. അങ്ങനെ എഴുതി എഴുതി പിന്നെ പറഞ്ഞും ക്ലാസ്സിൽ വായിച്ചും ഒക്കെയാണ് എനിക്ക് ഇത് സെൽഫ് ഇൻട്രൊഡക്ഷൻ ബി വണ്ണിൽ പോയിട്ട് പറയാൻ പറ്റിയത് കേട്ടോ. അല്ലാണ്ട് ആദ്യമൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ എന്നെക്കൊണ്ട് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് കുറച്ച് എക്സ്ട്രാ ടോപ്പിക്സ് ഞാൻ ഇങ്ങോട്ട് ചോദ്യം വന്നാൽ തിരിച്ച് പറയാൻ വേണ്ടി പഠിച്ചു വെച്ചിരുന്നതാണ്. അപ്പം ഒന്ന് കേരളേനെ പറ്റിയായിരുന്നു, രണ്ടാമത്തത് എൻ്റെ കരിയറിനെ പറ്റിയായിരുന്നു, പിന്നെ റീഡിങ്ങിനെ പറ്റി, സ്പോർട്ടിനെ പറ്റി, ടെക്നോളജി, പിന്നെ ഉംവൽ ഷുട്സ്. ഉംവൽ ഷുട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Environmental protection. അപ്പം ഇ ഇങ്ങനെ കുറച്ച് ടോപ്പിക്സ് ഞാനിങ്ങനെ മൂന്നാല് സെൻറ്റൻസ് എഴുതി വെച്ചിട്ട് പഠിച്ചിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് വന്നത് ടെക്നോളജീനെ പറ്റിയായിരുന്നു രണ്ടാമത്തെ സ്പീക്കിംഗ് സെക്ഷനിൽ. അപ്പം ഞാൻ ഈ കേരള കേരളേനെ പറ്റിയുള്ളത് വായിക്കാം. Ich komme aus Indien, aus dem Süden. Mein Stadt heißt Kerala. അപ്പം ഞാൻ കേരള ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്, സൗത്തിൽ നിന്നാണ്. എൻ്റെ സ്റ്റേറ്റിൻ്റെ പേര് കേരള എന്നാണ്. Die Landschaft Keralas hat wunderschöne Hügel, Backwaters und Palmenstrände. അപ്പം കേരളത്തിലെ ഭൂപ്രകൃതി അടിപൊളി മലകളും ബാക്ക് വാട്ടേഴ്സും പിന്നെ ബീച്ചുകളുമാണ്, അതായത് തെങ്ങ് നിൽക്കുന്ന ബീ ബീച്ചുകളുമാണ്. അതാണ് ഇത്ര ഈ ഇതിനകത്ത് പറഞ്ഞത്. ഈ സെൻ ഇതെനിക്ക് ആദ്യം ഭയങ്കര പാടായിരുന്നു, ഇത് പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ വിത്ത് പ്രാക്ടീസ് പറ്റിയിട്ടോ. പിന്നെ ഇപ്പം അവിടെ പോയി പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഹൂഗിളും ബാക്ക് വാട്ടേഴ്സേ വരുള്ളൂ, പാമൻ സ്ട്രാൻഡേന്ന് വരില്ല, എന്നാൽ സ്ട്രാൻഡേന്ന് പറഞ്ഞാൽ മതി അത്രയും. പക്ഷേ അത് ഒരു അഡീഷനാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് ഞാൻ ഇപ്പോൾ ഗെനറ്റീവ് യൂസ് ചെയ്തിട്ടുണ്ട് കേരളാസ്. അപ്പം ഗെനറ്റീവ് എനിക്കറിയാം, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതാണ് ഞാനിവിടെ കാണിച്ചത്. Zu unseren Festen in Kerala essen wir auf großen Bananenblättern und genießen zwanzig bis fünfundzwanzig traditionelle Gerichte. ഞാൻ നമ്മൾ കേരളത്തിൽ ബനാന ലീഫിലാണ് കഴിക്കണത്. നമുക്ക് ഇരുപതും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് വിഭവങ്ങളും ഉണ്ടാവും. ഓക്കെ, ഇത്രയാണ് ഞാൻ കേരളേനെ പറ്റി സ്പെസ് സ്പെസിഫിക്കലി പറഞ്ഞ് പഠിച്ചു വെച്ചിരുന്നത്. ഇനി ഇതുപോലൊരു സാധനം ഇന്ത്യനെ പറ്റിയും പറഞ്ഞ് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഉപയോഗിക്കേണ്ടി വന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്ത സാധനം ഇവിടെ എടുത്തിട്ടതാണ്. ഇനി എൻ്റെ കരിയറിനെ പറ്റി. Ein Höhepunkt meiner Karriere war, als ich die Position des ähm, Station Manager bei A B C übernahm. അപ്പം ഇതിനകത്തും ഞാൻ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കരിയറിലെ ഒരു മെയിനായിട്ടുള്ള ഒരു പൊസി പോയിൻ്റ് എന്ന് വെച്ചാൽ ഞാൻ ഈ ഈ ഒരു എ ബി സി എന്ന് പറഞ്ഞ കമ്പനിയിൽ ഈ ഒരു പൊസിഷൻ ഏറ്റെടുത്തപ്പോഴായിരുന്നു. അപ്പം ഈ A B C hat mir die Möglichkeit gegeben, meine Fähigkeit weiter zu entwickeln und viel Verantwortung zu übernehmen. A B C എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ കയറിയപ്പോൾ എനിക്ക് അവർ ഒരുപാട് Möglichkeit opportunities തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ Fähigkeit, എൻ്റെ എൻ്റെ അറിവ് അറിവുകൾ, ഓക്കെ, അറിവുകൾ weiter zu entwickeln, കൂടുതൽ കൂടുതൽ പഠിക്കാൻ പറ്റുന്ന, entwickeln ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക. അപ്പം കൂടുതൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഓപ്പർച്യൂണിറ്റീസ് തന്നിരുന്നു. എന്നിട്ട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനും അവർ എന്നെ സഹായിച്ചു. Verantwortung എന്ന് വെച്ചാൽ റെസ്പോൺസിബിലിറ്റീസ്, zu übernehmen, übernehmen എന്ന് വെച്ചാൽ ടേക്ക് ഓവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ കമ്പനീനെ പറ്റി പറഞ്ഞു, അവിടെ അവിടുത്തെ എൻ്റെ മെയിൻ പോയിൻറ്റ് Höhepunktനെ പറ്റിയും പറഞ്ഞു. ഇനി ഇതുപോലെ ലേസറിനെയും സ്പോട്ടിനെയും ടെക്നോളജി Umweltschutz, ഇതുപോലെ പല പല ടോപ്പിക്കിനെ പറ്റി കുഞ്ഞു കുഞ്ഞ് രണ്ടോ മൂന്നോ സെൻറ്റൻസ് എളുപ്പത്തിൽ പറ്റുന്നത് പഠിക്കാൻ പറ്റുന്നത് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഈ വേർഡ്സ് തന്നെ യൂസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇതിപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ സിംപ്ലറായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുക കേട്ടോ. ഞാൻ ബി വൺ പഠിക്കാൻ ഞാൻ റിലക്റ്റൻ്റ് ആയിരുന്നു, പക്ഷേ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ കൂടുതൽ പഠിക്കുകയും ചെയ്തു. അതുവരെയും ഞാൻ റിലക്റ്റൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ബി വൺ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് അത്ര അറിഞ്ഞുകൊണ്ടല്ല ബി വൺ എക്സാം എഴുതിയത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നീട് പഠിക്കാൻ എന്തോ ഒരു ഇഷ്ടം തോന്നി ലാംഗ്വേജിനോട്. അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടെ പഠിച്ചത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് സെക്ഷനിൽ പറയുക, ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. Thanks for watching. Cheers.